നമുക്ക് എൻ്റെ എൻ്റെ സഹോദരിയും പോയി മോളും പോയി. അവളുടെ അച്ഛനും നീറി നീറിയായിരിക്കും പോയത്. അല്ലാതെ ആരും മനസ്സമാനത്തോടെ ആ മൂന്ന് പേരും പോയിട്ടില്ല. ആ കൊച്ച് കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട് ഇവൻ്റെ ഇവൻ്റെ കാല് പിടിച്ചിട്ടുണ്ട്.
ആ, എന്ത് പറഞ്ഞ?
അവളെ അവളെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്, ഫോൺ ഓപ്പൺ ചെയ്യണം, അവളെ ബ്ലോക്ക് മാറ്റണം, അവൾക്ക് ഒരുമിച്ച് ജീവിക്കണം. ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലോട്ട് മെയിൽ അയക്കണേ. ഞാനൊന്ന് റൂമിൽ കയറിക്കോട്ടെ, വെള്ളം കൊണ്ട് വെച്ചോട്ടെ, ഒരു എൻ്റെ അടുത്തിരുന്ന് ആഹാരം കഴിക്കുമോ? ഇവൾ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടേ ഇവളുടെ ഇവളെ അവൻ മാനസികമായിട്ട് ഇവൻ പീഡിപ്പിക്കുകയാണ്. മാനസികമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ്.
ഭാര്യയും ഭർത്താവായിട്ട് രണ്ട് റൂമിൽ കിടക്കുക.
രണ്ട് റൂമിലാണ് അവൾ മാസങ്ങളോളം ആ വീട്ടിൽ കിടന്നത്.
ഇപ്പം ആണുങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു വൈകൃതമുള്ള ആളാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നാണ്.
അത് അതാ എന്ന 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 ആയിരിക്കാം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിത് police ഇന്ന് രാത്രി അവിടെ നടന്ന ഇൻസിഡൻറ്റിലാണ് ഇവരെ അപമാനിച്ച ഇവൻ ഇറക്കി വിട്ടത്.
അല്ല, police കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
അവർ കരഞ്ഞുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്ധവിശ്വാസത്തിന് കുറച്ച് അടിമകളായിരുന്നു.
ഇവിടെ
ഇവിടെ കിടക്കുന്ന രണ്ടുപേരും ഇങ്ങനെ ചാരി കെട്ടിപ്പിടിച്ചിരിക്കും.
കെട്ടിപ്പിടിച്ചിരിക്കുക.
ആ
അതാരാ അറിയുന്ന ആരായിരുന്നു ആദ്യം?
ആദ്യം ഇവിടെ നമ്മളെ എൻ്റെ ഒരു അളിയനും എൻ്റെ ഒരു ഫ്രണ്ടും അവിടെ വന്നത്. അവരാണ് ആദ്യം വന്നത്.
ആ, ഇത്രയും വലിയ വീട്ടിലെ ഒരേ ഒരു മകള്, അമ്മ ഗ്രീമ അമ്മ, ഇതാണ് അച്ഛൻ. രണ്ട് മാസം മുമ്പാണ് അച്ഛൻ മരിക്കുന്നത്. ഒരുപാട് വിഷമങ്ങൾ, ഇങ്ങനെ മരുമോനെ കിട്ടിയല്ലോ എന്നുള്ള വേദനയിൽ നീറി നീറിയാണ് ആ പാവം മനുഷ്യൻ മരിച്ചത്. ഒടുവിൽ അമ്മയും.
ഗ്രീമയുടെ റൂം ഇപ്പം ഇവിടെ ആയിരുന്നു, ഇപ്പം ഇതും അതുമൊക്കെ ആയിരുന്നു റൂം. ഇത് ഇവിടെ കട്ടിൽ മാറ്റി, കട്ടിൽ ഇപ്പം വെളിയിട്ടേക്കാണ്. അപ്പം കട്ടിൽ ഇവിടെ കട്ടിൽ മാറ്റിയിട്ടിരിക്കുകയാണ്.
ഇവിടെയാണ് അവളുടെ ആ
ഇപ്പം
ഇവിടെ വരുമ്പോൾ ഇവിടെയൊക്കെ തങ്ങുന്നത് അല്ലേ?
ആ ഇവിടെ വന്നിപ്പം അച്ഛനും പുള്ളി പോയപ്പോഴത്തേക്ക് പിന്നെ അപ്പുറത്തോട്ടായി.
ഇതൊക്കെ ഗ്രീമയുടെ
ഇതെല്ലാം അവളെ സ്റ്റിക്കറൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളിങ്ങനെ സ്റ്റിക്കറുകൾ കുറേ ഉണ്ട്, സ്റ്റിക്കറുകൾ. സ്റ്റിക്കർ ഭയങ്കര ഇഷ്ടമാണ്.
നല്ല ഒട്ടിച്ചൊട്ടിച്ച് വെക്കും അല്ലേ?
ആ അവളിങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് സകല കാര്യങ്ങളും സ്റ്റിക്കറും ഒക്കെ ഇങ്ങനെ ഒട്ടിച്ച്.
ഈ കുസർ ശരിയില്ല,
ആർഭാടത്തിനൊന്നും ഒരു താല്പര്യമില്ല. അവളൊരു കരിമണി മാല, ചേച്ചി പോലും ഒരു കരിമണി മാല ഇട്ടായിരുന്നു നടക്കുന്നത്. അവൾ ഒരു കല്ല് വെച്ച മാലകളും അങ്ങനെ ഉള്ള മാലകളും മാത്രമൊക്കെയാണ് അവൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ അവൾക്ക് അതിലോട്ടൊന്നും വലിയ താല്പര്യമുള്ള ഇതൊന്നുമില്ല.
താല്പര്യം.
ഇപ്പോൾ ഇപ്പം നമ്മളുടെ ഇപ്പം എൻ്റെ കൂടെ വന്നിരുന്നത് അവിടെ ഇതാണ് അവളുടെ ഡ്രസ്സ്.
ഇത് കണ്ടോ, ഇത് അയ്യോ നോക്ക്, ഇത്രേ ഉള്ളൂ, ചെറിയൊരു മുത്തുമാല.
അവൾ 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 ഇത് ഇത്ര ഒരു മുത്തുമാലയൊക്കെ ഇട്ട് അങ്ങനെ ആ ഒരു ഇതിലാണ് ഇരിക്കുന്നത്. അല്ലാതെ അവൾക്ക് ഫുൾ ഇതൊന്നും ഇടത്തില്ല.
ഇത്രയും ഒരു ഒരു സിമ്പിളായിരുന്നു ആളല്ലേ?
ആ സിമ്പിൾ. അവൾ കാതിൽ നോക്കിയാണ്, അവൾ എന്തെങ്കിലും സ്വർണ്ണം ഉണ്ടോ നോക്ക്, നിങ്ങൾ നോക്ക് നോക്ക്.
അതെ, ഒന്നുമില്ല.
അവൾ ഒരു ആഭരണവും അവൾ ഒരു അമിതമായിട്ടുള്ള ഒരു കയ്യിൽ പോലും കാണില്ല.
ഓ, ഇത്രയും ഒരു സാധു പെൺകുട്ടി അല്ലേ?
ചേച്ചി പറയും, ഏതെങ്കിലും ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഇവിടെ വന്ന് വിഷമം പറയണമെങ്കിൽ കൈ കിടക്കണ കൊച്ചു മോതിരമൊക്കെ എടുത്ത് കൊടുക്കും, കൊണ്ട് പോട്ടെന്ന് പറയുന്നത്.
ആ
അമ്മ നമുക്കെന്തിനെന്ന് ചോദിക്കും. അങ്ങനെയുള്ള ഒരു നല്ലൊരു ക്യാരക്ടർ നമ്മളെ മോളെ. നമ്മളൊക്കെ കാണുമ്പോഴത്തേക്ക് വണ്ടിയിലൊക്കെ ഇരുന്ന് നമ്മൾ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ, വണ്ടി കാണുമ്പോൾ തന്നെ അവളാ ടാറ്റ കാണിക്കണ തന്നെ നമുക്ക്. ഈ റൂം അവളുടെ റൂം ഇതാണ്, ഇവിടെ റൂമുണ്ട്.
ഓ, ഇവിടെയാണല്ലേ?
ഇത് അവളുടെ അവളുടെ ഹോബി എന്ന് വെച്ചാൽ ഇതാ വള. അതായത് കണക്കത്തെ അവൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഇതണക്കത്തെ മുത്തുമാലകളും ഇങ്ങനെയുള്ള സാധനങ്ങളും തന്നെ വള. ഈ ഏ അവള് ഇതാ ഇത് ഇത് ഇതൊക്കെയാണ് ഇതിങ്ങനെ ഇതിങ്ങനെ സെറ്റ് മാല ഓരോന്നിങ്ങനെ വാങ്ങിച്ച് അവളിതാ കൂടുതൽ യൂസ് ചെയ്യണം.
അല്ല, സ്വർണ്ണമൊന്നും കാണാൻ ഒന്നും കൂടുതൽ ഇതൊക്കെയല്ലേ? അയ്യോ നോക്കി,
നിങ്ങളാരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
സോ ഇത്രയും സിമ്പിളായിരുന്ന ആളല്ലേ?
അവൾ സ്വർണ്ണം ഇട്ട് ഉപയോഗിക്കണ ഞങ്ങൾ ആരും കണ്ടിട്ടുണ്ട്? ഒന്നുമില്ല. ഒരു ഒരു ചെറിയൊരു കല്യാണ മോതിരമാണ് ആ പടം അവളെ കയ്യിലുള്ള ആർപ്പാടം. കല്യാണ മോതിരം കൊണ്ട് കാലിലൊരു കൊലുസും. ആ കൊച്ച് കരഞ്ഞ് കാല് പിടിച്ചിട്ടുണ്ട് ഇവൻ്റെ ഇവൻ്റെ കാല് പിടിച്ചിട്ടുണ്ട്.
ആ എന്ത് പറഞ്ഞ?
അവളെ അവളെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്, ഫോൺ ഓപ്പൺ ചെയ്യണം, അവളെ ബ്ലോക്ക് മാറ്റണം, അവൾക്ക് ഒരുമിച്ച് ജീവിക്കണം.
അന്ന് എന്ന് വരെ പറഞ്ഞു
ഉണ്ട് നൂറുകണക്കിന് മെസ്സേജ് ഉണ്ട്, നൂറുകണക്കിന്, ഒന്നും രണ്ടും അല്ല, നൂറുകണക്കിന് മെസ്സേജ് നമ്മളെ കൈവശമുണ്ട്.
ഒരു പെൺ. അല്ല കാഴ്ചയിലേ അവന് ശരിക്കും പറയാം എന്ത് എന്ത് രൂപ ഇവർ തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോഴേ എന്ത് രൂപ അത്?
നമ്മൾ അതെ അത് തന്നെ നമ്മൾ ഒരാളെ നമ്മൾ ഓക്കെ നമ്മളൊരാളെ ബോഡി ഷേമിങ്ങിലല്ല പറയുന്നത്.
എന്നിട്ട് പോലും അവൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ലേ? അല്ല പറയുന്നതല്ല, എങ്കിലും കമന്റുകൾ ഒരുപാട് വരുന്നുണ്ടല്ലോ.
അതെ, അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അതൊന്നും അവൾക്ക് ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇവളിങ്ങനെ ആദ്യം കമൻറ്റ് വന്നപ്പോഴത്തേൻ്റെ പറഞ്ഞ് നമുക്ക് സൈബർ സെല്ലിൽ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞത് ആ മെസ്സേജ് പോലും എൻ്റെ കൈവശമുണ്ട്. അപ്പം ഇതൊന്നും അല്ല പ്രശ്നം.
നല്ലൊരു മനസ്സിനുടമയാണെന്ന് നിങ്ങളും വിചാരിച്ചു അല്ലേ?
ആ ഉണ്ണി ഉണ്ണികൃഷ്ണനാണ് എന്ന് വിചാരിച്ചു.
ഉണ്ണി ഉണ്ണികൃഷ്ണനാണെന്ന് വിചാരിച്ചു.
ഉണ്ണികൃഷ്ണൻ കള്ള ഉണ്ണികൃഷ്ണനാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. അവളുടെ റൂമിൽ കയറ്റത്തില്ല. അവൾ നാല് മാസത്തോളം ആ വീട്ടിൽ ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് രണ്ട് റൂമിലാണ് നാല് മാസമായിട്ട്. അപ്പോൾ അവൾ ഒരു മാസം ആയപ്പോഴത്തേക്ക് ഒരു റൂമിൽ നിന്ന് അടുത്ത റൂമിലോട്ട് മെയിൽ അയക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊന്ന് റൂമിൽ കയറിക്കോട്ടെ, വെള്ളം കൊണ്ട് വെച്ചോട്ടെ, ഓരോ എൻ്റെ അടുത്തിരുന്ന് ആഹാരം കഴിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള മെയിലുകൾ നമുക്കെല്ലാം കിട്ടിയിട്ടുണ്ട്. ആ വീട്ടിൽ അവൾ എന്തെല്ലാം മാനസികമായിട്ടുള്ള പീഡനങ്ങൾ അവൾ അവൾ അനുഭവിച്ചെന്നുള്ളത് കൃത്യമായിട്ടും അതിലുണ്ട്.
ഇത് നിറച്ച് ഇങ്ങനെയുള്ള
മറുപടി പറയേണ്ട ആൾക്കാർ മൂന്ന് പേരും ഇല്ല.
അച്ഛനെങ്ങനെ മരിക്കുന്ന ഏതെങ്കിലും
അച്ഛന് അച്ഛന് അസുഖങ്ങളുണ്ടായിരുന്നു. പുള്ളി കുറേ നാൾ എസ് പി മെഡിഫോർട്ടിൽ ചികിത്സയിലൊക്കെ ആയിരുന്നു. പുള്ളി ഒരു ദിവസം രാവിലെ ഒരു സുപ്രഭാതത്തിൽ കോവിലൊക്കെ പോയിട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പേപ്പർ വായിക്കുന്ന ഇടയിൽ അറ്റാക്ക് വന്നാണ് മരിച്ചത്. മൂന്ന് മാസമായി മൂന്ന് മാസം അയാൾ പുള്ളി മരിച്ചിട്ട്.
പിന്നെ ഈ മരിച്ചിട്ട് അങ്ങനെ ഈ വീട്ടിൽ പിന്നെ ഗ്രേമി അമ്മയും മാത്രമായി.
അമ്മയും മാത്രമാണ്, അവർ രണ്ടുപേരും മാത്രമാണ്. അവർ ആ മരണത്തിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാ ബന്ധുക്കളും അവരെ കൂടെ സഹകരിച്ചും എല്ലാ രീതിയിലും സഹകരിച്ചും. ഉണ്ണികൃഷ്ണൻ്റെ ബന്ധുക്കൾ പോലും ഇവിടെ എന്നും വരുമായിരുന്നു. ഉണ്ണി
ഇവൻ എങ്ങനെ ഈ ആലോചന വരുന്നത് എങ്ങനെയാ ചേട്ടാ?
ആലോചന വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ സുഹൃത്തുക്കളാണ് ചുറ്റുമുള്ളത്. ഉണ്ണികൃഷ്ണൻ്റെ ഒരു അപ്പച്ചിയുടെ മകൻ ഉൾപ്പെടെ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ഞാൻ എനിക്ക് അറിയാവുന്ന സുഹൃത്തുക്കളാണ്.
നിങ്ങൾക്ക് അറിയാവുന്ന കുടുംബം.
അവരുടെ വീട്ടിൻ്റെ രണ്ട് സൈഡും ഉള്ള ആൾക്കാരെല്ലാം നമ്മൾ പരിചയമാണ്. അങ്ങനെ ആ ഒരു പരിചയത്തിലാണ് ഈ ഒരു ഇത് വരുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പക്ഷേ ഈ ആ വിദ്യാഭ്യാസമുണ്ട്.
അപ്പൊ നോക്കിയപ്പോ നല്ല വിദ്യാസമ്പന്നൻ, ശാന്ത സ്വഭാവം.
അവർക്കും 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 ഇവർക്കും അനുയോജ്യമായിട്ടുള്ളൊരു ബന്ധമാണെന്ന് തോന്നി. അങ്ങനെ വേറെ രീതിയിലൊന്നും ചോദിക്കേണ്ടി വന്നില്ല. പുള്ളിയുടെ ഈ ഉണ്ണികൃഷ്ണൻ്റെ കുറേ ഫ്രണ്ട്സ് യു കെ നിന്നും പല സ്ഥലങ്ങളിൽ നിന്ന് വന്നായിരുന്നു. അപ്പോൾ അവർ ഈ ഇത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം കുറേ നെഗറ്റീവ് കമൻസുകൾ വന്നു. അതോടുകൂടി ഇവന് ഒരു അപകർഷതാബോധം ഇവളുടെ അടുത്ത് പണ്ടേ ഉണ്ട്. പിന്നീട് എന്താണെന്നറിയത്തില്ല. ഇവനിപ്പം ഞാൻ ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് ഇവളവിടെ ആയിരുന്നു, ആ വീട്ടിലായിരുന്നു. ഇപ്പം അവർ ഉണ്ണികൃഷ്ണൻ്റെ വീട്ടിലായിരുന്നു.
ഉണ്ണികൃഷ്ണ വീട്ടിലായിരുന്നു.
അവൾ ആ വീട്ടിൽ നിന്നാണ് പരീക്ഷയ്ക്ക് കോളേജിൽ പോയിക്കൊണ്ടിരുന്ന അവിടെ നിന്നാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്, ആ വീട്ടിൽ വെച്ച് ഇങ്ങനെ പ്രശ്നമുണ്ടായി, എന്നെയും എൻ്റെ അമ്മയും ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. നാട്ടുകാർ
എന്നിട്ട് നമുക്ക് സ്ത്രീധനത്തിന്റെ കാര്യം പറയാം. ഈ ഇരുന്നൂറ് പവൻ കൊടുത്തു, അതുകൂടാതെ തന്നെ
ഇരുന്നൂറ് ഇരുന്നൂറ് പവനെന്ന് ഇപ്പം അവൾ പറയുന്നതാണ്. പക്ഷെ നമ്മൾ അതിൽ കൂടുതൽ അവൾക്കുണ്ട് സ്വർണ്ണം.
അല്ല എന്തൊക്കെ കൂടെ എന്തൊക്കെ കൊടുത്തേക്കെന്ന് ഓറലായിട്ടൊന്ന് പറഞ്ഞേ.
ഞങ്ങളുണ്ട്. അല്ല, അവൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഈ കൊടുത്ത സ്വർണ്ണമായിട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഇരുന്നൂറ് പവൻ കൊടുത്തിട്ടുണ്ട്.
ഇരുന്നൂറ് പവൻ കൊടുത്ത്
പിന്നെ അവളുടെ സ്വത്തുക്കൾ അത്രയും അവളല്ലോ, ഒരു മകളല്ലേ ഉള്ളൂ.
ഒറ്റ മകളേ ഉള്ളൂ.
ഇതിൽ പിന്നെ വേറെ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവർ ആ ഒരു മനസ്സുകൊണ്ട് കൊടുത്തതാണ്, ഇപ്പം കൊടുത്തതാണ്.
ഇത് അവൻ ചോദിച്ചിട്ട് കൊടുത്താൽ നിങ്ങൾ മനസ്സുകൊണ്ട് കൊടുത്തതാണോ?
പിന്നീട് ഈ ഇരുന്നൂറല്ല അതിൽ കൂടുതൽ ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ അറിവ്. ഇവൾ കല്യാണം കഴിഞ്ഞ അന്ന് തൊട്ടേ ഇവളുടെ ഇവളെ അവൻ മാനസികമായിട്ട് ഇവൻ പീഡിപ്പിക്കുകയാണ്.
ഉം.
മാനസികമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ്. ഇവക്ക് അത് അതിന് ഉപരി ഇവനുമായിട്ട് അധികമായിട്ടുള്ള സ്നേഹമാണ്.
ഉം.
അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം, അമിതമായിട്ടുള്ള സ്നേഹം.
ഉം, ഉം.
ഇവനൊരു അധ്യാപകനാണ്. അപ്പോൾ ആ ഒരു ടീച്ചിങ് സ്കില്ല് വെച്ച് ഇവളെ എന്തോ അവൻ ഒരു എന്നാൽ ഇവളെ വേ വേണമെന്നോ വേണ്ടെന്നോ അവൻ പറയുന്നില്ല.
ഉം, ഉം, ഉം.
ഇപ്പം ഇവളെ ഇവളെ കൊണ്ട് ഇവളെ മെൻ്റലി ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ഇവളെ കൊണ്ട് ഡൈവേഴ്സ് നോട്ടീസ് കൊടുപ്പിക്കുകയായിരുന്നു അവൻ്റെ ഉദ്ദേശം.
ഉം, ഉം.
പക്ഷേ ഇവളതിന് വില്ലിങ് അല്ല.
ഉം. അല്ല, ഇത്രയും നല്ലൊരു പെണ്ണ്, എല്ലാ സ്വാഭാവികമുള്ള ഈ പെൺകുട്ടി എന്തുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്നില്ല? അതാണ് ഇപ്പം ഒരുപാട് ചോദ്യചിഹ്നമായിട്ട് വന്നേക്കുന്നത്.
അതാ അതെ അതെ അതാണ് നമുക്ക് അറിയാത്തത്.
ആ.
ഇവൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ഉണ്ടാക്കി ഇവൻ അതിലോട്ട് പിടിച്ച് അവൻ്റെ സൈഡ് ക്ലിയർ ചെയ്യുക, എന്നിട്ട് നിസ്സാര പ്രശ്നങ്ങളുണ്ടാക്കി ഇവളൊരു പ്രശ്നക്കാരിയാണെന്ന് കുടുംബക്കാരെ മുമ്പ് ചിത്രീകരിക്കാം.
ഉം.
അതിലവൻ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു.
ഉം.
പരാജയപ്പെട്ടപ്പോഴത്തേക്കാണ് ഇവരുടെ വീട്ടുകാർ തന്നെ, അവൻ്റെ ബന്ധുക്കൾ, അവരുടെ കസ അവൻ്റെ കസിൻസും ബാക്കി ബന്ധുക്കളും എല്ലാം കൂടി ചേർന്നാണ് കൂട്ടായിട്ടാണ് ഇവരെ രണ്ടുപേരെ കൗൺസിലിങ്ങിന് പറഞ്ഞിട്ട് കൗൺസിലിങ്ങിന് പറഞ്ഞിട്ട് കൗൺസിലർ നോക്കിയപ്പോഴത്തേക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ല.
ഉം. ഉം, ഉം.
അപ്പോൾ അവർക്ക് സംശയം. അങ്ങനെ അവർ രണ്ട് വീട്ടുകാരെയും വിളിപ്പിച്ച്, എൻ്റെ ചേച്ചിയെയും ഹസ്ബൻഡിനെയും വിളിപ്പിച്ച്, അവൻ്റെ അമ്മയെയും വിളിപ്പിച്ച്.
ഉം, ഉം, ഉം.
അപ്പോൾ അതും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാന കൗൺസിലർ പറഞ്ഞ് ഇത് എനിക്ക് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എന്താണ് ഒരു പ്രശ്നമെന്ന്. ഒരു
നോക്കുമ്പോൾ ചെറുക്കനും പെർഫെക്റ്റ്, പെണ്ണും പെർഫെക്റ്റ്, ഒരു കുറ്റവും ഇല്ല.
പെണ്ണും പെർഫെക്റ്റ്, അവർക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ല.
ആ.
അപ്പം ഇവളവിടെ ആ
അല്ല, ഇരുപത്തഞ്ച് ദിവസം മാത്രമേ ഇവർ ഒരുമിച്ച് താമസമുള്ള സത്യമാണോ?
ഇരുപത്തഞ്ച് ദിവസം അവർ ഒരുമിച്ച് റൂമിൽ താമസിച്ച ഇരുപത്തഞ്ച് ദിവസമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാത്ത ദിവസങ്ങളെല്ലാം അവൾ ആ വീട്ടിലുണ്ട്. സെപ്പറേറ്റ് റൂം വീട്ടിലാണ് റൂമിലാണ് കിടക്കുന്നത്.
രണ്ട് റൂമിൽ.
സെപ്പറേറ്റ് റൂമിൽ ഫുൾ ഫുൾ ഡിജിറ്റൽ തെളിവ് എൻ്റെ കൈവശമുണ്ട്.
അത് ആ ഭാര്യയും ഭർത്താവായിട്ട് രണ്ട് റൂമിൽ കിടക്കുക.
രണ്ട് റൂമിലാണ് അവൾ മാസങ്ങളോളം ആ വീട്ടിൽ കിടന്നത്. അതിൻ്റെ ഫുൾ ഡിജിറ്റൽ തെളിവ് എൻ്റെ കൈവശമുണ്ട്.
അന്നേരമൊക്കെ ഈ പെൺകുട്ടി ആരോടെങ്കിലും പറയുന്നുണ്ടെങ്കിലുള്ള പ്രശ്നങ്ങൾ അമ്മയോട് പറയുന്നുണ്ട് പറയുന്നത്
പറയുന്നുണ്ട്, ഇവിടെ അച്ഛനമ്മ അടുത്ത് പറയുന്നുണ്ട്, അവരെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെന്ത് ഈ പെൺകു
അപ്പോൾ അവ അവർക്കറിയാം, ആ വീട്ടുകാർക്കറിയാം. അതിൻ്റെ തെളിവ് നമ്മളെ കൈവശമുണ്ട്.
അതെന്താ അവൻ ഇങ്ങനെ മാറി കിടക്കുള്ള എന്താ?
അറിയത്തില്ല, അറിയത്തില്ല.
ഒരു സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലായിരിക്കുമോ?
അവൾ അവൻ്റെ അടുത്ത് ഇരുന്ന് ആഹാരം കഴിക്കാൻ പോലും അവളെ സമ്മതിക്കത്തില്ല. അവൾ ആ വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീട്ടിൽ താമസിച്ചിട്ടാണ് അവൾ പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ഉള്ള ആളുടെ അടുത്ത് ചോദിച്ചാൽ മതി. ഇവള്
ഇപ്പം ഗയ, ഇനി പച്ച malayalam ത്തിൽ ഇപ്പം ഗയ ആണെന്നൊക്കെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്.
ആ
ഒരു ആണുങ്ങോട്ട് ജീവിക്കുന്ന
ഇവൻ ആൺ ആൺ സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്ന ഒരാളാണെന്നാണ് ഞാൻ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതിനൊക്കെ തെളിവെല്ലാം കിട്ടി.
ആ നമുക്കതിനുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്.
അതിനുള്ള സൈറ്റുകളെല്ലാം police വീണ്ടെടുത്തല്ലോ അല്ലേ? അങ്ങനെ ഇപ്പം ആണുങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു വൈകൃതമുള്ള ആളാണ് ഈ ഉണ്ണികൃഷ്ണൻ എന്നാണ്
അത് police police കണ്ടെടുത്തതാണ് അവർ. അത് അതാ എന്ന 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 ആയിരിക്കാം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിത് police കണ്ടെത്തിയെന്നാണ് പോലീസും പറയുന്നതല്ലോ.
അല്ല police കണ്ടെത്തിയിട്ടുണ്ടല്ലോ പറയുന്നത്.
അതെ
ആ അപ്പം അതുകൊണ്ടാണ് ഈ പിന്നെ ഗ്രീമയായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തത്.
അതെ, അതായിരിക്കണം. അല്ലാതെ അല്ലാതെ ഇവന് വേറെ പ്രശ്നമുണ്ടോയെന്ന് നമുക്കറിയത്തില്ല.
ഈ ഗ്രീമ എപ്പോഴെങ്കിലും ഈ ഒരു ഭർത്താവിൻ്റെ വൈകല്യം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ?
പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും അവളെല്ലാം ഒതുക്കി ഇതെല്ലാം ഇപ്പം ശരിയാകും ശരിയാകും, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും എന്നുള്ള രീതിയിൽ അവൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞിട്ട് അതെല്ലാം ഉള്ളിൽ ഒതുക്കി ആ പെൺകുട്ടി ജീവിക്കും. ഈ അഞ്ച് വർഷമായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് മാത്രമായിരുന്നു.
അവൻ അത് അത് അഞ്ച് വർഷമായിട്ടെന്ന് പറഞ്ഞാൽ നിങ്ങളാരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇവളെ ഇവൻ വരുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇവൻ്റെ ബന്ധുക്കളാരെങ്കിലും അറിയിക്കും. രാവിലെ വരും, ഉച്ചയ്ക്ക് അവൻ്റെ കൂടെ നിന്ന് ആഹാരം കഴിക്കും, മൂന്ന് മണിയാകുമ്പോൾ ചായ കുടിക്കും, മൂന്ന് മണിയാകുമ്പോൾ ഗിരിയമ്മ പൊയ്ക്കോളൂ എന്ന് പറയും, അവളിങ്ങ് വരും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. അല്ല
ഒരു ഒരു സ്ത്രീക്ക് ഒരു ഭാര്യയ്ക്ക് കിട്ടുന്ന ഒരു പരിഗണന വീട്ടിലില്ല.
ഉണ്ട്, ഇതിനുള്ള അതിനൊക്കെ ഉള്ള എല്ലാ ഡിജിറ്റൽ തെളിവും നമ്മളുണ്ട്. അത് നമ്മൾ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്യും. ഓക്കെ.
ഈ ഉണ്ണികൃഷ്ണന്റെ സഹോദരൻ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ, അയാൾ പറയുന്നൊരു കാര്യം ഇതാണ്, ഇവരെ തമ്മിൽ ഒന്നിക്കാനും ജീവിക്കാനും ഇവരുടെ അമ്മ സമ്മതിക്കുന്നില്ല.
അമ്മ സമ്മതി അവർക്ക് ഇനി അങ്ങനെയൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ.
അത് അതിൽ നല്ല അടിസ്ഥാനമുണ്ടോ?
അമ്മ അമ്മ ഏതെങ്കിലും അമ്മ സമ്മതിക്കാതിരിക്കും, മക്കൾ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കാതിരിക്കുമെന്ന് തോന്നണുണ്ടോ? അങ്ങനെ ഓരോ വിദ്യാഭ്യാസം
അല്ല, ഒറ്റ മോള അതിന്റെ കെയറിങ് ഉണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ഒരു മോൾ അവർക്ക് വിളിക്കാനും സംസാരിക്കാനും ഒരു മകളല്ലേ ഉള്ളൂ. അപ്പോൾ വിളിക്കാറുണ്ട്. അപ്പോൾ അതിലിപ്പം നമുക്കെല്ലാം അസ്വാഭാവികത ഒന്നും തോന്നിയിട്ടില്ലല്ലോ.
ഈ അഞ്ച് വർഷമായിട്ടേ ഈ ഒരു പരിഗണന കിട്ടുന്നില്ല, ഒരു എന്താ പറയുന്ന ഒരു വേലക്കാരി പോലുള്ള ജീവിതമായിരുന്നു.
ആ അതെ,
അങ്ങനെ ഈ പെൺകുട്ടിക്ക് ഇവനെ ഉപേക്ഷിച്ച് വേണമെങ്കിൽ വേറെ ജീവിതത്തിലേക്ക് പോകാമായിരുന്നല്ലോ. അതുപോലെ ഈ പെൺകുട്ടി എന്താ മുതിരാത്ത, അല്ല നിങ്ങൾ എന്താ മുൻകൈ എടുക്കാത്ത?
അത് അത് നമ്മളതിനെല്ലാം അവളെ നൂറ് ശതമാനവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് ഇന്ന് നമ്മൾ മാറിപ്പോകാൻ പറയും, പക്ഷെ അവൾ കേൾക്കത്തില്ല. അവൾ ഈ ഉണ്ണികൃഷ്ണൻ എന്നുള്ള ഒരു വ്യക്തി ഇതിൽ മാത്രം ആയിട്ട് അവളിങ്ങനെ ഒരു പ്രത്യേക അവളുടെ ജീവിതത്തിലെ ആദ്യത്തെ അവസാനത്തെ അഫെയർ ഇതായിരിക്കും, ഒരു ജീവിതം ഉണ്ടെങ്കിൽ അവൻ്റെ കൂടെ ആയിരിക്കും എന്നവൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് സ്നേഹിച്ചു ഉണ്ണികൃഷ്ണൻ.
സ്നേഹി സ്നേഹിച്ചു. ഇവൻ എത്രത്തോളം ഇവളെ അവോയ്ഡ് ചെയ്യും അതിൻ്റെ ഇരട്ടിയായിട്ട് ഇവൾ സ്നേഹം കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നാ മൂന്ന് നാല് വർഷമായിട്ടും പൂർണ്ണമായിട്ട് ഒരു ഡിപ്രഷൻ മൂഡിലോട്ട് ആയിരിക്കുകയായിരുന്നു. അപ്പോൾ അളിയനുണ്ടായിരുന്നപ്പോഴത്തേക്കും ഇവർ മൂന്ന് പേരും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇവരെന്ത് ഇപ്പം ഇപ്പം അളിയൻ മരിച്ചതിന് ശേഷം ഇവർ നോർമലായിട്ടിരിക്കുകയാണ്, നല്ല ഹാപ്പിയായിരുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും സൂചന കിട്ടിയായിരുന്നു ഇങ്ങനെയുള്ള അമ്മയും മകളും ഒരുമിച്ചെടുക്കുന്ന തീരുമാനത്തെ പറ്റി? എന്തെങ്കിലും ഒരു ഒന്നുമില്ല.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ സൂചന ഉണ്ട് നമുക്ക് അവർ തരത്തില്ലേ?
അല്ല, ഇപ്പോൾ എന്ത് പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഒന്നും?
ഏയ് ഒരു വ്യത്യാസമില്ല. ഞാൻ തലേന്ന് വന്നപ്പോഴത്തേക്ക് മരിക്കണേൻ്റെ തലേ ദിവസവും വന്നിരുന്നു. ഇവർ മരിക്കണേന് ഒരു പന്ത്രണ്ട് കാലിന് എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു.
അന്നേരം അമ്മയുടെ ഭാഗത്തുനിന്നോ സഹോ സഹോദരിയുടെ ഭാഗത്തുനിന്നോ ദിവസങ്ങളെടുത്ത് തീരുമാനമായിരിക്കും, ആ ഒറ്റ മൊമെന്റ് എടുത്ത് തീരുമാനമായിരിക്കും, എന്തായിരിക്കും?
സഹോദരി സഹോദരി വിളിച്ചിരുന്നു. ആ മൂമെൻറ്റിലായിരിക്കും. ആ ഈ അവിടെ ഈ തലേ ദിവസം ഈ ഉണ്ണികൃഷ്ണൻ്റെ അപ്പച്ചി മരിച്ച അപ്പച്ചി മരിച്ചതിൻ്റെ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ വന്നായിരുന്നു. അന്ന് രാത്രി അവിടെ നടന്ന ഇൻസിഡൻറ്റിലാണ് ഇവരെ അപമാനിച്ച ഇവൻ ഇറക്കി വിട്ടത്. അതാണ് ഇവരുടെ ജീവിതത്തിൽ ഈ ഉണ്ണികൃഷ്ണൻ ഇറക്കി വിട്ട്, അമ്മയെ മോളെ ഇറക്കി വിട്ട്.
ആരിറക്കി വിട്ട്? ഉണ്ണികൃഷ്ണൻ ഇറക്കി വിട്ട്, അമ്മയും മകളെ ഇറക്കി വിട്ടോ? ആ
അവർ കരഞ്ഞുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ ആ അതെന്താ ഇൻസിഡന്റ് എന്തായിരുന്നു?
കരഞ്ഞ് ഇൻസിഡൻ്റ് എന്ന് വെച്ചാൽ ഇനി മേലെ ഇവിടെ കയറി പോകല്ലെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞ് അങ്ങനെ ഇറക്കി വിട്ട് ഇനി മേലെ ഇവിടെ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ എന്തോ എന്താ ബാക്കി എന്താ ഇങ്ങനെ എന്താ എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കയറിപ്പോ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. അതിലും അതൊക്കെ ഒരു കാരണമായി.
അത് അത് അതെ,
അപ്പം മോൾക്ക് അർഹിച്ച ജീവിതം കിട്ടിയില്ല.
അർഹിച്ച അത് ജീവിതം കിട്ടിയില്ല. അതോടുകൂടി അവർ മെൻ്റലി കൂടുതൽ ഡിപ്രഷനിലോട്ടായി. ഇപ്പം ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് അത് നമ്മളടുത്ത് പ്രകടിപ്പിച്ചില്ലെങ്കിലും അവരുടെ മനസ്സിലത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനാ ഇവൻ ഒറ്റ ഒരാളാ ഉത്തരവാദി, വേറെ നമ്മളാരെയും നമ്മളൊന്നും പറയുന്നില്ല. ഇവൻ ഒറ്റ ആളാ ഉത്തരവാദി. ഇവൻ്റെ ഈ മാനസികമായിട്ടുള്ള ഇവൻ്റെ പീഡനം, അവളെ ആ വൈകൃതങ്ങളും ഇവൻ്റെ ഈ പീഡനവും വൈകൃതങ്ങളും മാത്രമാണ് ഇവളെ ഇവൻ മെൻ്റലി ടോർച്ചർ ചെയ്ത് ചിലർക്ക് ഓരോ ഓരോ ഹാപ്പിനെസ് ഉണ്ടല്ലേ, മെൻ്റലി ടോർച്ചർ ചെയ്ത് ഇങ്ങനെ അവൻ അതിൽ ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
പീഡനവും വൈകൃതങ്ങളും
അപ്പോൾ അമിതമായിട്ടുള്ള ഒരു അന്ധവിശ്വാസങ്ങളും ഒക്കെ ഉണ്ട്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്ധവിശ്വാസത്തിന് കുറച്ച് അടിമകളായിരുന്നു ഇവർ. എന്തെങ്കിലും എന്ത് ദോഷമാണ് ഇവളെ ചെന്ന് കയറിയപ്പോൾ സംഭവം, ഇവള് ചെന്ന് കയറിയതിന് ശേഷമാണ് അവർക്ക് പി എച്ച് ഡി അവന് കിട്ടാത്തത്. അങ്ങനെയൊക്കെയുള്ള ഒരു കുറേ ധാരണകളുണ്ട് അവർക്ക്.
ഐശ്വര്യമില്ല,
ഐശ്വര്യമില്ല, അവൾ മോഡേൺ അല്ല, ഇതൊക്കെയായിരുന്നു അവരുടെ ഒരു ഭാഗത്തു നിന്നുണ്ടായത്. അപ്പം അതൊക്കെ അതൊന്നും നമുക്ക് വിഷയമല്ല, അതൊക്കെ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കും.
അദ്ദേഹത്തിൻ്റെ.
അതൊക്കെ ഓരോ കുടുംബത്തിലുള്ള കാര്യമാണ്. നമുക്ക് മോള് പോയി, നമുക്ക് എൻ്റെ എൻ്റെ സഹോദരിയും പോയി മോളും പോയി. അവളുടെ അച്ഛനും നീറി നീറിയായിരിക്കും പോയത്, അല്ലാതെ ആരും മനസ്സമാനത്തോടെ ആ മൂന്ന് പേരും പോയിട്ടില്ല.